ടീ, നീ ജോലിക്ക് പോണില്ലേ?
ഓ. ഞാൻ മിച്ചർ തിന്ന് നിന്നിട്ട് പോവാം.
നീ എപ്പോഴും 24 മണിക്കൂറും ഇങ്ങനെ കെട്ടി ചമഞ്ഞ് ഒരുങ്ങി ഇരുന്നിട്ട് നീ ജോലിക്ക് പോകാന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് നീ എന്തിന്ന് ലീവ് എടുത്താ?
പോകണമെന്നൊന്നും തോന്നുന്നില്ല. അവിടെ ചെന്നാൽ എപ്പോഴും ജോലി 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 അങ്ങ് ചെയ്ത് ചെയ്ത് മടുത്ത്.
എടി, നിന്റെ കെട്ടിയവനെ പോയില്ലേ?
ഇവിടെ അപ്പം തിന്നോണ്ടിരിക്കുക.
രണ്ടുമൂന്ന് കൊച്ചുങ്ങളെ എൻ്റെ മുന്നിലിട്ടിട്ട് നീ ജോലിയും ചെയ്യാതെ ഇതുപോലെ 24 മണിക്കൂറും അങ്ങ് തിന്ന് തിന്ന് ഇരുന്നാൽ എങ്ങനെയടി?
അത് പിന്നെ ഞാൻ ഉണ്ടല്ലോ.
ആര് വേല ചെയ്ത് കൊടുക്കുമെന്ന് വിചാരിച്ച് എൻ്റെ മുന്നിൽ കളഞ്ഞിട്ട് നീ ഇങ്ങനെ കവാത്തടിക്കാൻ പോയാൽ എങ്ങനെയടി?
ജോലി അവിടെ ഉണ്ടല്ലോ കൊടുക്കാൻ, പിന്നെ എന്തേലും വേണോ?
എവിടെ ഉണ്ട് നിന്റെ പിന്നെ ഭർത്താവ് ഇവിടെ വേല ചെയ്തോണ്ടിട്ടിരുന്നാ? അവൻ പോയ പുറകെ
അയാൾ എന്തെങ്കിലും കൊടുക്കണം. ഒരാൾ ഒരു കൊച്ചിവിടെ കിടക്കുന്നതല്ലേ കൊച്ചുങ്ങളെന്ന് പറഞ്ഞ് കൊടുത്തൂടെ?
എന്തായാലും കൊടുക്കേ. ഞാൻ ഈ വയസ്സാം കാലത്ത് എവിടെ പോയി ഉണ്ടാക്കിക്കൊണ്ട് വരണോടി?
അങ്ങനെയൊന്നുമില്ല.
നിനക്കെന്താ ഈ 24 മണി നേരം വെളുത്താൽ നിനക്ക് ഇങ്ങനെ തിന്നോ കൊച്ചുങ്ങളെ കാര്യം നോക്കണ്ട, വേറെ ഒന്നും നോക്കണ്ട. നീ ഇങ്ങനെ ഒരു ഞാൻ ജോലിക്ക് പോവാണ് അമ്മ എല്ലാം റെഡിയാക്കുക എന്നും പറഞ്ഞ് നീ ഇങ്ങനെ ഇരുന്നാൽ മതിയാ? നീ ഭക്ഷണം ഇപ്പം കാപ്പി കുടിച്ചിട്ട് ഇങ്ങോട്ട് തുടങ്ങിയ കൊച്ചുങ്ങളെ മിച്ചറെല്ലാം കൂടെ തട്ടിയിട്ട് തിന്നോണ്ടിരിക്കേണ്ടത് ശരിയാണടി?
ഇത് ഇത്ര തിന്നിട്ട് ഞാനങ്ങ് പൊക്കോളാം, വൈകിട്ട് വരാം. പിന്നെ ശമ്പളം ഇല്ല, ഞാൻ പിന്നെ എന്ത് ചെയ്യണം?
നീ ഇന്ന് ശമ്പളം ഇല്ലാത്ത ജോലിക്കാണോ പോണത്?
എന്താ ഒരു ജോലി ചെയ്ത പൈസ തരുന്നില്ല, പിന്നെ ഞാൻ തരും. പിന്നെ ഇവിടെ ഞാൻ
അത് കാര്യം എന്തെന്നറിയാവോ നിനക്ക്? നിന്റെ കൂടെ വരുന്നവർക്ക് എല്ലാം ശമ്പളമുണ്ട്, നിനക്ക് മാത്രം ശമ്പളമല്ല. നിന്റെ കൂടെ ഇവിടുന്ന് അപ്പുറത്തുനിന്ന് വരുന്ന ആ കൊച്ചിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, എടി നിനക്ക് ശമ്പളം കിട്ടിയോ? എനിക്ക് കിട്ടി. ഞാൻ ചോദിച്ചു നമ്മളവിടുത്തെ പെണ്ണിന് കിട്ടാൻ ഞാൻ എന്തെന്ന് നോക്കിയപ്പോഴേ ഇതുപോലെ നീ പോണ വഴിക്ക് ഇതുപോലെ കുറേ ബേക്കറി സാധനം കൂടെ മേടിച്ചോണ്ട് വെച്ചിരുന്ന് ഒരു റൂമിൽ കയറി ഇരുന്ന് തിന്ന് തിന്ന് ഇരിക്കുമെന്ന്. അപ്പോഴത്തേ നീ ജോലി ചെയ്യൂല, അതുകൊണ്ട് നിനക്ക് ശമ്പളം ഇല്ല. അവർ നീ അവിടെ ചെന്ന് നിനക്ക് ഈ വീട്ടിൽ മേടിച്ചോണ്ട് വെച്ച് തിന്ന് ഇവിടെ കിടന്നൂടെ? നീ എന്തിന് വല്ലയിടത്തും പോയി കിടന്ന് തിന്നോണ്ടിരിക്കുന്നത്?
അതെ, ഇവിടെ വന്നിരുന്ന് തിന്നാ എല്ലാവർക്കും തരണ്ടേ?
ആ
ഇതാപ്പം എനിക്കിത് അത് നല്ല മധുരമുള്ള സാധനങ്ങളാണ്, അതൊന്നും ഇവിടെ കൊണ്ടുവന്ന് അസുഖം ഉണ്ടാക്കി തരണോ? അതിലൊക്കെ അഴുക്ക് വരുത്തി വെച്ചേക്കുന്നത് മിച്ചിനെ പോലെ അല്ല. അപ്പം ഞാൻ ആ ബേക്കറി പോയി ഇരുന്നങ്ങ് തിന്നപ്പോൾ അവൾ കൂടെയാണ് വന്നിരുന്ന് തിന്ന് എൻ്റെ പൈസ ചിലവാക്കിയ. ശമ്പളം കുറച്ചേ തരുന്നോളവര്. അപ്പം അത് ഞാൻ ചെല്ലപ്പോൾ ഉച്ചയാവും, അതാണ് എൻ്റെ വിഷമം.
ഉച്ചയാവും. നീ നേരം വെളുത്തേ നീ 9 മണിക്കെല്ലാം ഉറക്കമൊഴിച്ച് ഞാൻ ഈ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ച് നീ കാപ്പിയും കുടിച്ച് ആ കൊച്ചുങ്ങളെ മിച്ചറും തട്ടിയിട്ട് ഇങ്ങനെ തിന്നോണ്ടിരുന്ന നീ എത്ര മണിക്ക്? ഇപ്പം മണി 10:30 കഴിഞ്ഞ്. ഇനി നീ ചെല്ല.
അതാണ്
അപ്പം നിനക്ക് അവരെങ്ങനെയാടി സാലറി തരുന്നത്?
ആ പകുതി സാലറിയേ തരുന്നോളൂ അവർ, പകുതിയേ തരുന്നോളൂ.
ഏ,
അതിൻ്റെ ഞാൻ ഒരുങ്ങി ഇവിടെ ഇരിക്കുന്നില്ലേ?
നീ ഒരു കാര്യം ചെയ്, നീ ഇഴീച്ചേ, ഞാൻ അറിയാതെ നീ നീ മടി വലിച്ചോടി കുറേ കൊച്ചുങ്ങളെ
ഞാൻ തിന്നിട്ട് പോട്ടാ.
ആക്കി വെച്ചിട്ട് നീ പിന്നെ എന്താ?
കുറച്ച് കുറച്ച് തിന്നോണ്ട്.
പോടി, ജോലിക്ക് പോടി നീ.
കുറച്ച് കുറച്ച് കുറച്ച്.
കുറച്ച് ഇങ്ങനെ ഒരു തീറ്റി പണ്ടാരം ഉണ്ടാ? പോടി, നിന്റെ പാടൊക്കെ പോടി ജോലിക്ക്.
എന്നാ ഒരു ഓറഞ്ച് എടുത്തോണ്ട് പോയി തിന്ന്.
ഓറഞ്ചാ? ഡി, നീ തിന്നാൻ മാത്രമേ ജനിച്ച ആളാടി.
അതല്ല, തിന്നല് വിശപ്പല്ലേ, ജോലി ചെയ്യുന്നല്ലേ.
നിനക്ക് നീ ഇന്ന് ജോലിക്ക് പോണ്ട നീ.
നിങ്ങൾ നിങ്ങൾ ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്യും?
നീ ഇന്ന് ജോലിക്ക് പോണ്ട.
ഓ. ഉം.
നീ എൻ്റെ കൂടെ വാ. നിനക്ക് ആ ഡോക്ടറെ കൊണ്ട് കാണിക്കും. നീ വിശപ്പിൻ്റെ അസുഖം ഉണ്ടാന്നോ രോഗം ഉണ്ടാന്ന് നോക്കണം.
ഉം. ആ.
അയ്യോ, അത് നോക്കി എന്തെങ്കിലും ഇതാക്കിയില്ലെങ്കിൽ എൻ്റെ കുടുംബം ഈ ഉള്ളതും കൂടെ വിറ്റേ ഞാൻ നിൻ്റെ വിശപ്പടക്കേണ്ടി വരും, നീ ഇങ്ങനെ തിന്ന് ഇരുന്ന.
ഉം. ഒരു മനുഷ്യൻ തിന്നുന്ന കാര്യം പറയരുത്, അത് മോശമാണ്.
എടി, അത് ഒരു പ്രാവശ്യം തിന്നു.
ഇതൊക്കെ ആൾക്കാർ കേട്ടാ എന്തിനു പറയും? ഞാൻ അത് തിന്നാൻ വേണ്ടി ചെയ്യണം.
എടി, നീ 24 മണിക്കൂറും തിന്ന് ഇങ്ങനെ തിന്നോണ്ടിരുന്നാൽ മതിയാ നിനക്ക്?
നിങ്ങളടുത്ത് പറഞ്ഞാ എനിക്ക് തിന്ന വായിൽ കുത്തി കയറ്റി തന്ന് ഇതൊക്കെ പഠിപ്പിക്കാൻ. അതുകൊണ്ടല്ലേ ഇങ്ങനെ ആയ. നിങ്ങളെ കുറ്റമാണ്, നിങ്ങളാ കുറ്റം. ഓ, എനിക്ക് ജോലിക്ക് പോകാൻ വയ്യ, ഇന്ന് ഞാൻ പോവില്ല.
നീ ജോലിക്ക് പോകണ്ട, ഡോക്ടറെ അടുത്ത് പോകാൻ വാ.
ഉം. ഉം.
അപ്പോൾ ആ സന്തോഷം.
ആ, ഞാൻ വരില്ല. ഡോക്ടർ പറയും എല്ലാം തിന്നാൻ പറയും, കുഴപ്പമില്ല പറഞ്ഞാലാ.
ആ തിന്നാ അയാൾ തരുമോ? എല്ലാം തിന്നാനുള്ള പൈസ അയാൾ തരുമോ?
ആളെ പിന്നെന്തിനാ അവരെ കൊണ്ട് കാണിക്കാൻ പോണത്?
അല്ല, നിന്റെ വിശപ്പൊന്ന് കുറയ്ക്കാൻ.
അത് കുറയൂല. അത് അപ്പൊ കൂടെ ഉള്ളു.
അത് കുറയാത്ത എന്ത്?
ഏത് മരുന്ന് തന്നാലും എനിക്ക് കൂടുതലാണ് വിശപ്പ്. ആ വിശപ്പാണ്.
ഇങ്ങനെയുണ്ടോ പെൺപിള്ളേർ ഇങ്ങനെ?
ഉം.
നീ തിന്നാൻ മാത്രം ജനിച്ചവളാടി.
തണ്ണിമത്തൻ കടിച്ച് തിന്നാലാ ഫ്രിഡ്ജിൽ ഇരിക്കും.
ഏ,
നല്ല തണുപ്പാണ്, നല്ല ടേസ്റ്റാണ്.
എൻ്റെ മാപ്പിള അങ്ങ് മേപ്പോട്ട് പോയാ? അവനെ വിളിച്ചു പറ തണ്ണി മത്തം മേടിക്കാൻ.
പോയോ? അത് തരൂല, തരൂല,
ഇവിടെ രണ്ടെണ്ണം മേടിച്ച് വെച്ചാൽ എൻ്റെ കൊച്ചുങ്ങൾക്ക് കൊടുക്കാനാണ്.
ഒരു വക തരൂല.
ആ തരണ്ട നീ.
ആ, ആ.
എടി, ഒരു വക ഞാൻ തരുന്നില്ല. പിന്നെ ഈ തടി എങ്ങനെ വന്നടി?
അത് ഞാൻ പോണ വഴിക്ക് ആ ശമ്പളം കിട്ടുന്ന പൈസ എടുത്ത് ആ ബേക്കറി സാധനങ്ങളും തിന്നു.
അപ്പോൾ ഈ കൊച്ചുങ്ങളെ കാര്യം ആരടി നോക്കുന്നത്?
നിങ്ങൾ നോക്കണം.
ഞാൻ ചെയ്ത പാവമാണാടി.
അയ്യോ, അതെനിക്കറിഞ്ഞൂടാ, അതെനിക്കറിഞ്ഞൂടാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനൊരു കാര്യം പറയാം. എന്നെ തിന്നുന്നതിന് ഒരു അവകാശം പറഞ്ഞാ ഞാൻ കേസ് കൊടുക്കും, അതിനൊരു മാറ്റമില്ല.
പിന്നെ നിനക്ക് അവൻ എന്തരായാലും അവൻ എത്ര പന്നലായാലും 5 സെൻറ്റ് ഒരു വീടും അവിടെ.
ഉം.
നാളെ ഈ കൊച്ചുങ്ങളെ പേർക്ക് നീ നിൻ്റെ വീട്ടിൽ അവിടെ പോയിക്കോണം.
ഉം.
ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ അവിടെ പോയി കൊച്ചുങ്ങളെ പ്ലേ സ്കൂളിലാക്കി എവിടെയെങ്കിലും ആക്കിയിട്ട് നീ ജോലിക്ക് പോയി നിങ്ങൾ മൂന്നുപേര്.
ഉം. എൻ്റെ അച്ഛൻ ഇല്ലാത്തോണ്ടല്ലേ ഇതൊക്കെ പറയുന്നത്.
ആ, നിൻ്റെ അച്ഛൻ ഇല്ല.
എനിക്ക് മനസ്സിലായി.
ആ ആ ആ പിന്നെ ആ എൻ്റെ എനിക്കിച്ചിരി പെൻഷൻ കിട്ടുന്നത് എനിക്ക് കഴിക്കാനാണ്.
എൻ്റെ അച്ഛൻ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. നിങ്ങളാണ് ഇതിൻ്റെ കുഴപ്പം, നിങ്ങളാണ് കുഴപ്പം. ഉം, ഉം.
നിനക്ക് മക്കൾക്കും തരാനില്ല.
ഓ ഓ ഉം, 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 ഉം.
നിനക്ക് ഒരു കുഴപ്പമൊന്നുമില്ലല്ലേ? ഞാൻ വയസ്സായി, 10-70 വയസ്സായി. നിനക്ക് ചെറുപ്പമല്ലേ? നീ വേല ചെയ്ത് പോടി, ഇറങ്ങടി.
നിങ്ങൾ ദുഷ്ടൊക്കെയാണ്. ഞാൻ പോവൂല, ഞാൻ പോവൂല.
ദുഷ്ടതയാണ്. ആ ജോലിക്കെന്നും പറഞ്ഞ് ഇങ്ങനെയുണ്ടോ ദൈവമേ?
ഉം.
ഇത് നോക്ക്, ജോലിക്കെന്നും പറഞ്ഞാൽ ഞാൻ രാവിലെ 5 മണിക്ക് എണീച്ച് കാപ്പിയൊക്കെ ഉണ്ടാക്കി ഊണ് വരെ ദാ പാത്രത്തിലാക്കി വെച്ചേക്കുന്നു. ഇവള് പോവാത്ത കാര്യം എന്ത്?
എനിക്ക് വിശപ്പ്. രാവിലെ എണീച്ചപ്പോ ആകെ രണ്ട് ദോശ തന്നിട്ട് പറയണേ, ഒരഴുക്ക് ഇന്നലത്തെ സാമ്പാറും തന്നിട്ട് വേണം അത് കഴിച്ചോണ്ട് പോവാൻ.
എടി, തടി കുറയ്ക്കാൻ വേണ്ടിയില്ലേ ഡയറ്റ് ചെയ്യാൻ നിന്നോട് ഞാൻ പറഞ്ഞത്?
തടിയൊന്നും കുറയില്ല. എൻ്റെ അച്ഛൻ്റെ പാരമ്പര്യമാണ്, അറിയാമോ? നിങ്ങളെ കൂട്ടത്തിൽ ആർക്കും കനമില്ല. ഇങ്ങനെ ഈർക്കിൽ പോലെ ഇങ്ങനെ നടക്കുന്ന പോലെ അല്ല എൻ്റെ അച്ഛനോ എൻ്റെ അച്ഛൻ്റെ ആളുകൾ. എൻ്റെ അപ്പച്ചിയാർക്ക് നല്ല തടിയാണ്. എൻ്റെ അപ്പച്ചിയാരെ
നിന്റെ അപ്പച്ചേരാ വീട്ടിൽ പോയില്ലടി, പോടി.
വീട്ടിൽ പോയി നിന്നോളാം.
ഏ,
പക്ഷെ ഒരു കാര്യമുണ്ട്. അപ്പൊ
ഡീ, ഇത് നിന്നെ പറഞ്ഞിട്ട് കഥയില്ല.
ഇല്ല.
എന്നെ തന്നെ പറയണം.
അത് തന്നെ.
നിന്നെ ജനിപ്പിച്ച എന്നെ തന്നെ പറയണം.
തന്നെ തന്നെ.
ആ സമയത്ത് രണ്ട് 10 വാഴ തെങ്ങും തൈകളാ വെച്ചെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
അപ്പോഴും തോന്നൂലല്ലോ, അപ്പോഴും തോന്നൂലല്ലോ.
ഏ ആ ആ ആ അത് തന്നെ.
എൻ്റെ അച്ഛനെ അടങ്ങി കിടക്കാൻ ഇരിക്കാൻ സമ്മതിക്കൂലല്ലോ. എൻ്റെ അച്ഛനെ മച്ചമ്പി മച്ചമ്പി.
ഡി, അനാവശ്യമായിട്ട് സംസാരിക്കുക.
ഓ, എനിക്ക് മനസ്സില്ല. എൻ്റെ മച്ചമ്പി, എൻ്റെ മച്ചമ്പി, എനിക്ക് വയ്യ, എൻ്റെ കല്ല് തടയത്താ, എൻ്റെ കയ്യെ തടയത്താ, ഇങ്ങനെ നടക്കല്ലേ. എൻ്റെ അച്ഛന് സമാധാനം കൊടുത്തിട്ടുണ്ടാ? ഇല്ലല്ല. കൂടുതലൊന്നും പറയണ്ട, ഞാൻ പറയും എല്ലാവരും കേൾക്കണം.
ഡി, എൻ്റെ ഭർത്താവായിട്ടല്ലേടി നിൻ്റെ അച്ഛനായത്.
ആയിരിക്കാം, പക്ഷേ ഇതൊന്നും ചെയ്യില്ല.
നീ എൻ്റെ മോളാണെന്നുള്ള തെളിവെന്താടി എൻ്റെ കയ്യിൽ? നിന്നെ എടുത്തോളാ, നിന്നെ ആ ഹോസ്പിറ്റലിൽ ഞാൻ മേടിച്ചോണ്ട് വന്നതാ.
തെളിവാ ചെറിയ. അത് ശരി.
ആ ഇങ്ങനെ ഇങ്ങനത്തെ തീറ്റി മണ്ടാരാണെന്ന് പറഞ്ഞു.
എന്തിന് അത്ര ഇല്ലായിരുന്ന? 10 എണ്ണം ഇല്ലായിരുന്ന? 10 മക്കള് പോരായിരുന്നാ?
ഏ ആ
10 മക്കള് പോരായിരുന്നാ? ആ ആ നിങ്ങളെ മക്കളായിട്ട് ഞാനുള്ളോണ്ട് നിങ്ങളെ നോക്കുന്നത്.
അല്ല, നിനക്ക് വല്ല നീ ഒന്നും ആർക്കും ചിലവിന് കൊടുക്കുന്നില്ലല്ലോ. നിൻ്റെ മക്കളെ കൂടെ ഞാൻ നോക്കണമെന്ന് പറഞ്ഞാൽ വല്ല കഷ്ടമാണ്.
ആ, അത്രയും കഷ്ടപ്പാടൊന്നും വേണ്ട.
എന്തടി നിനക്ക് ജോലി ചെയ്യാൻ എത്ര മടി?
എൻ്റെ പൊന്നമ്മച്ചി അവിടം വരെ പോയി. എന്തിനാണ് അവിടം വരെ പോകുന്നത്? ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ എന്നെ തിന്നൂടെ? അത് തീർന്നിട്ട് നമുക്ക് ജോലിക്ക് പോവാം.